ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു റീഅറേഞ്ചിങ്ങും ഒരു ഒരു കുഞ്ഞു വിളവെടുപ്പുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കണേ. അപ്പോൾ എന്നാൽ അടി അടിച്ചു വാരലിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം അതിൻ്റെ തലേ ദിവസം ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല, ഒന്നരാടം ഞാൻ അടിക്കാറുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഈ അടുക്കളയുടെ ബാക്ക് സൈഡിൽ കംപ്ലീറ്റ് ജാതിമരമാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ പെരുമ്പാവൂരുകാരുടെ പ്രധാന എന്താ പറയുക ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ജാതി കൃഷിയാണ് കേട്ടോ. ഞങ്ങൾക്കുണ്ട് ജാതി. അപ്പോൾ ഈ വീടിൻ്റെ സൈഡിൽ നിൽക്കുന്നത് രണ്ട് വലിയ ജാതി മരങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഒന്ന് മുറ്റടിച്ചില്ലെങ്കിൽ അപ്പം നിറച്ചും എന്താ പറയുക ഇലകൾ വീഴും. എന്നാൽ പിന്നെ അത് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാവാം അടുത്ത പണിയെന്ന് വിചാരിച്ചു. അതിൻ്റെ ക്ലീനിങ്ങാണ് ഈ കാണുന്ന. രണ്ട് സൈഡ് ഫുള്ളായിട്ട് ജാതി ഇല വീഴും. അത് ഫുൾ അടിച്ചു വാരി കളഞ്ഞില്ലെങ്കിൽ ആകെ വൃത്തികേടാണ്. പിന്നെ ഒരു മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ ചെളിക്കൂടി ആകെ വൃത്തികേടായി കിടക്കും, പിന്നെ അടിക്കാനും പറ്റത്തില്ല. എന്നാൽ പിന്നെ ആ ഒരു പണി കൂടി ആവാമെന്ന് വിചാരിച്ച് അതിൻ്റെ പരിപാടികൾ തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു പരുവായിട്ടുണ്ട്. നന്നായിട്ടങ്ങ് വേർത്തു കേട്ടോ. എന്നാൽ പിന്നെ റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഇത്തിരി നേരം ഞാൻ അവിടെ നിന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ചില ചെടികളൊക്കെ ചെടിച്ചട്ടിയിലെ ചെടികൾ മുരടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി ഒക്കെ വെക്കണമായിരുന്നു. അപ്പോൾ ഈ മുളകൊക്കെ ആണെങ്കിലും അവിടെ ഇരുന്ന് ഇച്ചിരി മുരടിച്ചു. എന്നാൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നീക്കി വെക്കുകയാണ് ഈ ചെയ്യണത്. അപ്പോൾ തക്കാളി പോലുള്ള എൻ്റെ പച്ചക്കറികൾ ആ ഭാഗ വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗ്രോ ബാഗൊക്കെ ഞാൻ മാറ്റി വെക്കുന്നത്. ആ സമയം നോക്കിയപ്പോൾ എൻ്റെ മുളക് ചെടിയിൽ നിറയെ മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കുറച്ച് സെൻറ്ററിലേക്ക് നീക്കിയിടണമായിരുന്നു.
എന്നാൽ പിന്നെ അതൊന്നും അങ്ങോട്ട് വിളവെടുത്ത് വെച്ചേക്കാം എന്ന് ആദ്യം തന്നെ കരുതി.
അതിൻ്റെ.
ആദ്യത്തെ വിളവെടുപ്പ് അത് തന്നെയായിരുന്നു. ആ സമയം നോക്കിയിട്ട് നല്ല ഒരു മഴ അങ്ങ് പെയ്തു. തൊട്ട് മുൻപ് നല്ല ഒരു ഇടിവെട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും പെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷെ നല്ല രീതിക്ക് അങ്ങ് മഴ അങ്ങ് പെയ്തു കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ പിന്നെ മഴ കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം അങ്ങ് വെയിറ്റ് ചെയ്തു. ആ സമയത്ത് ഇങ്ങനെ ഒരു ആലോചന, എന്നാൽ ഇച്ചിരി ഒരു കട്ടൻ കുടിച്ചാലോ എന്ന് കരുതിയിട്ട് വേഗം പോയിട്ട് ഞാനൊരു കട്ടനും ഇട്ട് ഇത്തിരി ബിസ്ക്കറ്റ് എടുത്ത് വന്നിട്ട് അതിരുന്ന് കഴിക്കുമായിരുന്നു. കാരണം നല്ല മഴയത്ത് നല്ല ആഹാ കട്ടനും മഴയും നല്ല കോമ്പിനേഷൻ. മഴ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ആകെ അവിടെ നിറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നല്ല തണുപ്പും കാര്യങ്ങളും. എന്നാൽ പിന്നെ ബാക്കി പണികളും അങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം മടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. പിന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ ആകെ മടിയാവും. എന്നാൽ പിന്നെ അങ്ങ് നട നടത്തിയേക്കാം എന്ന് കരുതിയിട്ടുള്ള പണികളാണ്. അതിൻ്റെ ഇടയിൽ വലിയ ബക്കറ്റൊക്കെ എടുത്തൊന്ന് ചുമക്കേണ്ടി വന്നു. കാരണം എൻ്റെ കുറ്റിക്കുരുമുളകും കറിവേപ്പൊക്കെ നട്ടിരിക്കുന്ന ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കുറച്ച് അപ്പുറത്തേക്ക് നീക്കി വെക്കണമായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് എടുത്തിട്ടാണെങ്കിലും നടപടിയാവുന്നില്ല. ആ സമയത്തേക്ക് മോൻ്റെ വരവ്. എന്നാൽ പിന്നെ ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാമേന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മോൻ ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു പണികൾ. കാരണം അത്രയും വെയിറ്റുള്ള ബക്കറ്റൊക്കെ പൊക്കി കഴിയുമ്പോഴേക്കും എൻ്റെ നടുവും പരിപാടി തീർന്ന് ഞാൻ എവിടെയെങ്കിലും കിടക്കേണ്ടി വരും. ആ അത്രയും വെയിറ്റ് ഉണ്ടായിരുന്നു, നിറച്ച് മണ്ണായിരുന്നു കേട്ടോ അതിനകത്ത്.
സ്റ്റാൻഡൊക്കെ എൻ്റെ കുറച്ച് ആ അടുക്കളയുടെ ഭാഗത്തു നിന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കേണ്ടതായിട്ട് വന്നു. എന്നാലാണ് എനിക്ക് നല്ല വെയിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ സ്ഥലത്തേക്ക് സ്റ്റാൻഡൊക്കെ നീക്കി വെച്ചിട്ട് വീണ്ടും എൻ്റെ മുളക് ചെടിയൊക്കെ ഒന്നങ്ങ് കയറ്റി വെക്കുമായിരുന്നു. അപ്പോൾ മാറ്റി വെച്ചിരുന്ന ചെടിച്ചട്ടികളും ഗ്രോ ബാഗുകളും എല്ലാം തന്നെ മോൻ വെക്ക തിരിച്ചെടുത്ത സ്റ്റാൻഡിലേക്ക് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു. ആ ഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ നല്ല വെയിൽ കൊള്ളും എല്ലാത്തിനും. അത് തൊട്ട് പിന്നാലെയാണ് അത് പിന്നെ അത്രയും പണികളൊക്കെ ഞാൻ ആ സമയം കൊണ്ട് തീർത്തു. തൽക്കാലം അത്രയും മതിയെന്ന് വിചാരിച്ചു. മഴയോ ആ തണുപ്പൊക്കെ കൊണ്ട് ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ വല്ല അസുഖവും പിടിക്കുമല്ലോ എന്ന് കരുതി. എന്നാൽ പിന്നെ കുറച്ച് വിളവെടുത്തേക്കാമെന്ന് കരുതി അതും ചെയ്തു. കാരണം വെണ്ടയ്ക്കൊക്കെ ആണെങ്കിലും ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ മൂത്ത് പോകുമല്ലോ. നന്നായിട്ട് എനിക്ക് വെണ്ടയ്ക്കയും കോവയ്ക്കയും ചീരയും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ആ വിളവെടുപ്പ് നടത്തിയേക്കാമെന്ന് കരുതി അതങ്ങോട്ട് ചെയ്യുവാണ്. ചില വെണ്ടയ്ക്കൊക്കെ മൂത്തിട്ടുമുണ്ട്. അതിനൊരു സങ്കടമുണ്ട്. കാരണം നല്ല വലിപ്പം വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയായിരുന്നു. അതൊക്കെ ഒന്ന് മൂത്ത് പോകുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. കാരണം നമ്മുടെ ഒരു ദിവസത്തെ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ഒരു ഇനം പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും. ആ ഉള്ള ആ സമയത്ത് തന്നെ അങ്ങ് എടുത്ത് തീരുവാണെങ്കിൽ പ്രശ്നമില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു മെഴുക്ക് പുരട്ടിക്കോ ഒക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം കിട്ടണ്ടേ. കൂടുതലും ഞാൻ വെണ്ടയ്ക്കയും കോവയ്ക്കയും കൂടി മിക്സ്ഡ് വെജിറ്റബിൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറാണ് പതിവ് കേട്ടോ. എനിക്കെന്തായാലും അങ്ങനെയാണ് ഇഷ്ടവും, കുട്ടികൾക്കും ഇഷ്ടമാണത്. എന്നാൽ പിന്നെ അങ്ങനെയാണ് ഞാൻ വയ്ക്കാറ്. നിറയെ ഞാൻ എന്താ പറയുക, വഴുതന, പയറ്, കോവൽ, പച്ചമുളക്, കുക്കുംബർ, മത്തൻ, വെള്ളരി, കുമ്പളം, ചീര, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നോക്കുമ്പോഴത്തേക്കാണ് ഒരു വഴുതനങ്ങ അങ്ങ് വഴുതനയുടെ ചെടി അങ്ങ് വാടിപ്പോയി. എന്തുകൊണ്ടാണോന്ന് അറിയില്ല. അത് ഞാൻ പറിച്ചങ്ങ് ദൂരെ കളഞ്ഞു. അല്ലെങ്കിൽ ഇനി അഥവാ എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളൊക്കെ ഉള്ള ഉള്ളതുകൊണ്ടാണെങ്കിൽ മറ്റുള്ള ചെടികളിലേക്കും പകരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് അങ്ങനെ തന്നെ, നമുക്ക് ഈ വിഷം അടിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്കിഷ്ടമല്ല അത്. പരമാവധി ഞാൻ അടിക്കാതിരിക്കാൻ നോക്കൂ കേട്ടോ. പിന്നെ മുളകിന് ഞാൻ വെർട്ടിസീലിയം അടിക്കാറുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. വേറൊന്നും ഞാൻ ചെയ്യാറില്ല. കൊള്ളൂല്ലെങ്കിൽ ഞാനങ്ങ് പറിച്ച് കളയത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ സമയത്തേക്ക് എനിക്ക് കുറച്ച് കൊത്തമരയും കിട്ടി. പിന്നെ ഇത് രണ്ടാമത് ഞാൻ നട്ടിരിക്കുന്ന എൻ്റെ കോവലാണ്. ഞാൻ തണ്ട് ഇവിടെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് കിട്ടിയത്. അത് നല്ല നീളൻ കോവലാണ്. ഇതിന് മുമ്പ് എൻ്റെ അടുത്ത് ഉള്ളത് ഉണ്ടൊക്കെ ആയിട്ടുള്ള കോവയ്ക്കാണ്. അതത്ര അങ്ങോട്ട് സുഖമില്ല എന്ന് തോന്നണം. പക്ഷെ ഞാൻ നട്ടിരിക്കുക ഇപ്പോൾ പുതിയ നട്ടേക്കുന്നത് നല്ല നീളൻ കോവയ്ക്കാണ് കേട്ടോ. അപ്പോൾ കോവലാണ് ഇപ്പോൾ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭയങ്കര ഒരു ഉണ്ടൻ കോവലാണ്. എനിക്ക് തോന്നുന്നു ഇത്തിരി പെട്ടെന്ന് അങ്ങോട്ട് കുഴയുകയും ചെയ്യും. പുതിയത് നട്ടേക്കുന്നത് നീളൻ കോവലാണ്. നല്ല രസമുള്ള നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ. എനിക്ക് കയ്യെത്താത്തത് കൊണ്ട് ഞാൻ ലാഡർ എടുത്തുകൊണ്ട് വരുമായിരുന്നു. കോവൽ എനിക്ക് പറിച്ചെടുക്കാൻ പറ്റണില്ല. എന്നാൽ പിന്നെ ലാഡറിൽ അങ്ങോട്ട് കയറി കയറാം, അല്ലെങ്കിൽ പിന്നെ സ്റ്റൂളിൽ കയറി നിൽക്കേണ്ടി വരും. അപ്പോഴും എനിക്ക് എത്തൂല. എന്നാൽ പിന്നെ ലാഡറിലാവാന്ന് വിചാരിച്ചിട്ട് അതിൽ കയറി പറിക്കണ രംഗമാണ് ഈ കാണുന്നത് കേട്ടോ.